എവിടെയെങ്കിലും ഒരു സ്പാർക്ക് മതി എന്നുള്ളതല്ലേ.
അതെ അതെ
ഓരോരുത്തർക്ക് ഇന്നാർക്ക് ഇന്നാരാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയും പോലെ ആ ആൾ എവിടെ ഇരുന്നാലും ഓടി വരും അല്ലെങ്കിൽ തപ്പി പിടിക്കുമെന്ന് പറയും പോലെ ഇതൊരു ലവ് കോംബോ ആണെങ്കിൽ ഇതൊരു സത്യമായിട്ട് ചിലപ്പോൾ വരാം.
അതെ.
കാരണം അനീഷിൻ്റെ ഫീലിങ്സ് അങ്ങനെയായിരുന്നു.
പക്ഷേ അനുമോള് തന്നെ, അതെ, അനീഷ് നല്ല ജെനുവിൻ ആയിട്ടാണ്. കാരണം ഇന്നത്തെ പ്രമോയിലും കാണിച്ചിട്ടുണ്ട്, ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ 2 വർഷം കഴിഞ്ഞതിന് ശേഷം വിവാഹം മതി എന്നാണ് അതെ പുള്ളിക്കാരി പറയുന്നുണ്ട്.
അല്ല, ഒരുപാട് ബാധ്യതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്.
അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അനീഷേട്ടൻ ഒരു ബ്രദറായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് അനുമോള് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്. അല്ല, നമ്മൾ പറയുന്നുണ്ടെങ്കിലുമേ എല്ലാം അങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഇപ്പോൾ വന്നതിന് ശേഷം അവരവരുടെ തീരുമാനം. ഇപ്പോൾ അനുമോളെ സംബന്ധിച്ചിടത്തോളം അതുല്യ നമ്മുടെ ബിഗ് ബോസ് ഏതാണ്ട് എന്തോ പറയുന്നത് ഫൈനൽ ഘട്ടത്തിലോട്ട് കടക്കുകയാണ്.
എന്താ ചേച്ചി? അതെ, ഇനി ഒരു വെറും ഒരു 8 ദിവസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
അതെ, പക്ഷേ ഈ അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നത് ഇത് കുറച്ചും കൂടെ മുന്നേ ഇങ്ങനത്തെ ഒരു സീൻസൊക്കെ വരാനുള്ളതായിരുന്നു അല്ലേ?
അതെ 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 അതെ.
നമ്മൾ പ്രേക്ഷകർ എപ്പോഴും എല്ലാ സീസണിലും കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഈ ഇപ്പോഴത്തെ ഒരു സീസണിൽ അതില്ലായിരുന്നു.
ലവ് കോംബോ.
കാരണം ഉണ്ടായിരുന്നെങ്കിലും അതൊരു വൾഗർ രീതിയിലായിരുന്നു ആദ്യമൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഇപ്പോൾ കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് ഇത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ എല്ലാവരും എൻജോയ് ചെയ്തേനായിരുന്നു.
അതെ. കണ്ടന്റ് ഒക്കെ നല്ല രീതിയിൽ പോവുമായിരുന്നു എന്നാണ് തോന്നിയത്.
അത് കാരണം നമുക്കും ചെറിയൊരു സന്തോഷം എവിടെയൊക്കെ ഫീലിംഗ് ചെയ്യുന്നുണ്ട് അല്ലേ?
അത് നമുക്ക് മാത്രമല്ല, ഹൗസിനകത്തുള്ളവരും ആദ്യമൊക്കെ എൻജോയ് ചെയ്യുന്ന രീതിയിലോട്ടാണ്. പക്ഷെ ഇപ്പൊ കളി കാര്യമായിരിക്കുകയാണെന്ന് പറയാം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മറ്റൊന്നുപോലെ നമ്മുടെ അനീഷ് ഏട്ടന്റെയും അനുമോളുടെയും ആ ഒരു ലവ് കോംബോയുടെ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് പറയാനുള്ളത്.
അതെ, അന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നിങ്ങളും വിചാരിച്ച് കാണും ഇതിൽ ഇനി വെറുതെ ആണോ എന്താണെന്ന്. പക്ഷേ എവിടെയെങ്കിലും ഒരു സ്പാർക്ക് മതി എന്നുള്ളതല്ലേ.
അതെ അതെ
ഓരോരുത്തർക്ക് ഇന്നാർക്ക് ഇന്നാരാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറയും പോലെ ആ ആൾ എവിടെ ഇരുന്നാലും ഓടി വരും അല്ലെങ്കിൽ തപ്പി പിടിക്കുമെന്ന് പറയും പോലെ ഇത് നടക്കുമോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷേ എന്നിരുന്നാൽ പോലും അവരുടെ ആ ഒരു കോംബോ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടല്ലേ?
അതെ
കെട്ടണമെങ്കിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എൻ്റെ അഭിപ്രായം ആയിരിക്കണം അവർക്കെന്നില്ല. ചിലപ്പോൾ ഇത് അവരൊരു സ്ട്രാറ്റജി ആയിട്ട് കൊണ്ടുവന്നതും ആകാം.
അതെ. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ആദ്യം തോന്നിയിരുന്നത് മേ ബി അനീഷിൻ്റെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരിക്കാം.
അതെ,
കാരണം അനുമോളെ എക്സ്പോസ് ചെയ്യാനുള്ളൊരു അവസരമായിരിക്കാം അനീഷ് ഒരുക്കിയതെന്നാണ്. പക്ഷെ എനിക്ക് ബാക്കിയുള്ള ക്ലിപ്പിങ്സും ലൈവും ഒക്കെ കണ്ടപ്പം തോന്നിയത് അനീഷ് ജെനുവിനായിട്ട് തന്നെയാണ് അനുമോളോട് ആ ഒരു പ്രപ്പോസൽ ചെയ്തിരിക്കുന്നത്.
അല്ല, അനീഷ് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ജെന്യുവലായിട്ട് തോന്നാറുണ്ട്.
അതെ, പക്ഷെ എനിക്ക് ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോ കണ്ടവർക്കറിയാം ഞാനതിൽ പറയുന്നത് എൻ്റെ ആ സമയത്ത് എനിക്ക് തോന്നിയൊരു തോട്ടായിരുന്നു. കാരണം അനീഷ് എന്ന് പറയുന്ന ബ്രില്യൻ ഗെയിമറാണ്. പുള്ളിക്കാരൻ്റെ ഗെയിമിനെ ഇനി ആർക്കും മനസ്സിലാവത്തില്ല. ആ ഒരു രീതിയിലാണ് സാബുമാൻ പറയുന്നത് പോലെ പുള്ളിക്കാരൻ്റെ ഗെയിം ആർക്കും പിടികിട്ടുന്നില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഞാൻ മേ ബി വിചാരിച്ചു മേ ബി അനുമോളെ എന്തെങ്കിലും എക്സ്പോസ്ഡ് ആക്കാനുള്ള, കാരണം തുടക്കം മുതൽ തന്നെ ഒരു ലവ് കോംബോ പിടിക്കാനായിട്ട് ശ്രമിച്ചിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അനുമോള്.
ഞാൻ അപ്പോഴും അതുല്യ അടുത്ത് പറഞ്ഞില്ലായിരുന്നോ, ഇതൊരു ലവ് കോംബോ ആണെങ്കിൽ ഇതൊരു സത്യമായിട്ട് ചിലപ്പോൾ വരാം. കാരണം അനീഷിൻ്റെ ഫീലിങ്സ് അങ്ങനെയായിരുന്നു.
അതെ, പക്ഷേ അനുമോള് തന്നെ, അതെ, അനീഷ് നല്ല ജെനുവിൻ ആയിട്ടാണ്. കാരണം ഇന്നത്തെ പ്രമോയിലും കാണിച്ചിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നി ലാലേട്ടാ, ഞാനത് പറയുകയും ചെയ്തു.
ഒരാണ് ഒരു പെണ്ണിനോട് ലവ് ആണ് അല്ലെങ്കിൽ ഇഷ്ടമാണെന്ന് തുറന്ന് പറയുന്നത് എന്തുകൊണ്ടും വളരെ അന്തസ്സുള്ള കാര്യമാണ് അല്ലേ? ഒരു പെണ്ണ് അങ്ങോട്ട് എന്ന് ചോദിക്കാതെ ഒരാണ് പറയുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെ.
അതെ അതെ, അല്ല തിരിച്ചായാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
അനുമോളെ ഇതിന് സമ്മതിക്കും. അതെ, അല്ല മീൻസ് നമ്മൾ പറയും അല്ലെ, പണ്ടും പറയുന്നത് എന്താണെന്നറിയാമോ?
ആണുങ്ങൾ തന്നെ വന്ന് പറയണമെന്നൊന്നുമില്ല. ഇപ്പൊ ഗേൾസ് ഒരുപാട് പേര് അവരുടെ ഇഷ്ടം ഇപ്പം പണ്ടത്തെക്കാട്ടിയും എക്സ്പ്രസ് ചെയ്യുന്ന ഒരുപാട് ഗേൾസ് ഉണ്ട്.
അല്ല, അങ്ങനെയല്ല, അതുമില്ല, അങ്ങനെയല്ല, പണ്ടും പറയുന്നുണ്ട്. നമ്മൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിലും പറയും, നമുക്ക് അവരിങ്ങോട്ട് വന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒരു ജാടയാണ്, ഒരു ജാട ഇട്ട് നിൽക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ് അവരിങ്ങോട്ട് വരണ്ടല്ലോ.
ജെൻസിന് അങ്ങനെ ഒരു ആഗ്രഹം കാണത്തില്ല ചേച്ചി?
മറ്റത് നമുക്കിഷ്ടമാണ്, അത് ഓക്കെയാണ്, അത് നമ്മുടെ മനസ്സിലുണ്ട്, അവർക്കും അറിയാം. പക്ഷെ നമ്മളായിട്ട് പറഞ്ഞ് ആദ്യം പറയണ്ട, അവൻ പറയട്ടെ എന്നുള്ളൊരു രീതിയിൽ അവരുടെ ഇപ്പോൾ അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനുമോള് സമ്മതിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. മീൻസ് അനുമോൾക്കും കല്യാണ പ്രായമൊക്കെ ആയി.
ഇല്ല, പുള്ളിക്കാരിക്ക് കല്യാണ പ്രായമായി. പക്ഷെ പുള്ളിക്കാരിക്ക് ഒരു 2 ഇയർ കഴിഞ്ഞിട്ട്, അതെ പുള്ളിക്കാരി പറയുന്നുണ്ട്, അത് മാന്യമായിട്ട് തന്നെ പറയുന്നുണ്ട്, എനിക്കൊരു 2 വർഷം കഴിഞ്ഞതിന് ശേഷം വിവാഹം മതി എന്നാണ് അതെ പുള്ളിക്കാരി പറയുന്നുണ്ട്.
അല്ല, പേഴ്സണലി എന്തെങ്കിലുമൊക്കെ ഇത് കാണും. അല്ല, ഒരുപാട് ബാധ്യതകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്.
അതൊക്കെ കൊണ്ട് തന്നെയാണ്. പിന്നെ അനീഷേട്ടൻ്റെ ഒരു ബ്രദറായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് അനുമോള് വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അല്ല, നമ്മൾ പറയുന്നുണ്ടെങ്കിലുമേ അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു, അല്ലേ?
അതെ, ഇപ്പൊ പ്രേക്ഷകർക്ക് നമ്മുടെ ഇഷ്ടം ആവണമെന്നില്ല അനുമോളുടെ ഇഷ്ടം.
അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പൊ പ്രേക്ഷകരിലെ ഒരു വിഭാഗം പേര് അനീഷും അനുമോളും, അതെ അനീഷും അനുമോളും ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അനീഷിനും അനുമോൾക്കും നമ്മുടെ സെയിം ഫീലിംഗ് തന്നെ ഉണ്ടായിരിക്കണമെന്നില്ല.
അല്ല, ഒരു കണ്ടു നിൽക്കുന്ന ഒരു പ്രേക്ഷക എന്നുള്ളത് ആയിരിക്കില്ല, ഇല്ല ഇല്ല, ഒരിക്കലും അല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ചിന്ത. എന്നാലും പ്രേക്ഷക എന്നുള്ള, പിന്നെ അതിപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ അനുമോളും അനീഷും തമ്മിലുള്ള കോമ്പോ ഒരുമിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അല്ല, അവർക്ക് എപ്പോഴും അവർക്ക് അവരുടേതായിട്ടുള്ള ചിന്താഗതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഒരു
പിന്നെ ചേച്ചി, കഴിഞ്ഞ ദിവസം ഞാനിപ്പോ കുറെ അനുമോളുടെ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസും ഇന്റർവ്യൂസും ഒക്കെ പുറത്തു വരുന്നുണ്ട്. അതിലൊരു വീഡിയോയിൽ അനുമോളുടെ അച്ഛനും അമ്മയൊക്കെ പറയുന്നുണ്ട്, അവൾക്ക് ആരെയാണോ ഇഷ്ടം അനീഷ് ആയാലും അവർക്ക് കുഴപ്പമൊന്നുമില്ല, അതെ ഏതായാലും കുഴപ്പമൊന്നുമില്ല, അവര് ഓക്കെയാണ്, അനുമോളുടെ ഇഷ്ടത്തിനാണ്.
തീർച്ചയായിട്ടും അവർ ഏജ് പറയുന്നുണ്ട്, 30 വയസ്സായി ഒരു
ഇന്നത്തെ ഒരുപാട് മാതാപിതാക്കൾ അങ്ങനെ തന്നെയാണ്, മക്കളുടെ ഇഷ്ടത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നവരാണ്.
അല്ല, അതാണല്ലോ വേണ്ടത്, എല്ലാം അതാണ് ചെയ്യേണ്ടത്.
സെയിം തന്നെയാണ് അനുമോളുടെ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും പറയുന്നത്, അവൾക്ക് ഓക്കെയാണ്, ഇഷ്ടമാണെങ്കിൽ ഓക്കെ, അവർക്ക് സമ്മതമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് പറയുന്നത്.
അല്ല, ഇപ്പൊ അതില്ലേ, ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞില്ലേ, അനുമോളെ എല്ലാ പാരൻസും ഇപ്പം അനുമോളെ എന്നല്ല, സോറി, അതില്ല, ഇപ്പോൾ അനുമോളുടെ ഫാദറും മദറും എന്ന് മാത്രമല്ല, ഇപ്പോൾ ഉള്ള ഏകദേശം പെൺകുട്ടികളുടെ അമ്മ അച്ഛനും ഒക്കെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ തീർച്ചയായും, കാരണം ഒരുമിച്ച് ജീവിക്കേണ്ടത് അവരാണ്, താല്പര്യങ്ങൾ അവരുടേതാണ്.
അതെ, ഞാനതാ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, ഏകദേശം എല്ലാ മാതാപിതാക്കളും മക്കളുടെ ഇഷ്ടം. അതെ, ഒരിക്കലും ഈ സെലക്ട് ചെയ്യുന്ന അച്ഛനോ അമ്മയോ ആയിരിക്കില്ല പിന്നെ ഒരു ലൈഫിലോട്ട് പോകുന്നത്.
പിന്നെ ചില അഭിപ്രായങ്ങളൊക്കെ പറയാം, അച്ഛനും അമ്മയുമാണ്, ചില തീരുമാനങ്ങൾ മക്കൾക്ക് ശരിയാകണമെന്നില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ് മാറ്റി, അങ്ങനെ പൂർണ്ണമായും മാറ്റണമെന്നല്ല, ശരിയും തെറ്റും പറഞ്ഞു കൊടുക്കുക, ഇതാണ് അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇത് വന്നാൽ നിങ്ങൾ ഫേസ് ചെയ്തോണം എന്നൊക്കെ ഉള്ളൊരു, കാരണം നമ്മൾ പറഞ്ഞു നോക്കുക. ഇതാ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇത് കാണുകയാണെങ്കിൽ നമ്മൾ നെഗറ്റീവ് കാണുമ്പോൾ പറഞ്ഞു കൊടുക്കണം രക്ഷകർത്താക്കൾ. അല്ലാതെ രക്ഷകർത്താക്കളുടെ പൂർണ്ണമായിട്ടുള്ള അഭിപ്രായങ്ങൾ മാനിച്ച് അവർ ചെയ്യുന്നത് അവർ പറയുന്നത് ഒരിക്കലും അങ്ങനല്ല.
കാരണം ഒരുമിച്ച് ജീവിക്കേണ്ടവർ തമ്മിലാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതും പറയേണ്ടത്. അവർക്ക് ശരിയെന്ന് തോന്നുന്നു. ഇന്നത്തെ കുട്ടികളാണ്, അവരെല്ലാം അഡ്വാൻസ്ഡ് ആണ് എല്ലാ കാര്യങ്ങളിലും.
അതെ അതെ,
അവർ ലൈഫിലാണെങ്കിൽ പോലും പണ്ട് ഞങ്ങളുടെയൊക്കെ ഇതിലാണെന്നുണ്ടെങ്കിൽ വീട്ടുകാർ പറയും കല്യാണം നടത്തുന്നു, ഓക്കെ, അത് എല്ലാം. അപ്പോൾ എന്നാൽ ചില അഭിപ്രായങ്ങൾ അല്ല, എൻ്റെ ഒരു സമയത്ത് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യോ എനിക്കത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഇത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കാലം മാറി.
പക്ഷേ എന്തായാലും വീട്ടുകാരാണ് ഫൈനലൈസ് ചെയ്തത് എൻ്റെ തീരുമാനങ്ങൾ. അങ്ങനെയൊക്കെ ആണെങ്കിലും അത് ഓക്കെ, അതിലിപ്പോൾ വിഷമമൊന്നുമല്ല, അതിൽ ഹാപ്പിയാണ്, 100% ഞാൻ ഹാപ്പിയാണ്, തീർച്ചയായിട്ടും അതിൽ സന്തോഷം തന്നെയാണ്. പക്ഷേ എല്ലാം അങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ഇപ്പോൾ വന്നതിന് ശേഷം അവരവരുടെ തീരുമാനം. ഇപ്പോൾ അനുമോളെ സംബന്ധിച്ചിടത്തോളം പബ്ലിക് ഫീൽഡിൽ നിൽക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, ഒരുപാട് വർഷമായിട്ട്, ഒരു 10-12 വർഷമായിട്ട് ഒരു സെലിബ്രിറ്റി തന്നെയാണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും അതെ, അപ്പോൾ എല്ലാം നെഗറ്റീവും പോസിറ്റീവും ഒക്കെ അറിയാൻ പറ്റും. ഓരോരുത്തരുടെ ലൈഫുകൾ കാണുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ലൊരു തീരുമാനമായിരിക്കണം അനുമോൾ എടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ പ്രേക്ഷകർ പറഞ്ഞു അല്ലെങ്കിൽ പറയുന്നു അങ്ങനെയൊന്നും ഒരിക്കലും അനുമോൾ അങ്ങനെ വിചാരിക്കില്ല. കാരണം അനുമോളുടെ ക്യാരക്ടർ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഇഷ്ടം, സ്വന്തം അത് എന്താണോ റൈറ്റ് അതാണ് അനുമോൾ ചെയ്യുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ അതുപോലെ നല്ലൊരു ലൈഫ് അനുമോൾക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടാവട്ടെ.
അതെ അതെ,
ഇപ്പോൾ ഈ ബിഗ് ബോസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുമോ രണ്ടാം സ്ഥാനം അങ്ങനെ ഒന്നും നമുക്കറിയില്ല. എല്ലാവരും 100% വിശ്വസിക്കുന്നത് അനുമോൾ അല്ലെങ്കിൽ അനീഷ്, ഇതിലാരെങ്കിലും ഒരാളെയാണ് വിചാരിക്കുന്നത്.
അനീഷ്, ഇതിൽ ആരെങ്കിലും ഒരാളായിരിക്കും കപ്പടിക്കാൻ പോവാന്ന് തന്നെയാണ് ഒരു 100%, 100 എന്നല്ല,
ഇത് രണ്ട് പേരാണെങ്കിലും നമുക്ക് സന്തോഷം തന്നെയാണ്. കാരണം ഇപ്പോൾ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻറ്റുകളിൽ ബെറ്റർ ഇവർ രണ്ടുപേരും തന്നെയാണ്.
അതെ അതെ, രണ്ടുപേരും തന്നെയാണ്. കാരണം ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗെയിം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസേർവിങ് ആയിട്ടുള്ളത് ഇവർ രണ്ടുപേരും തന്നെയാണ്.
അതെ
ഞങ്ങൾ ആദ്യം തുടക്കം മുതൽ പറഞ്ഞതുപോലെ അവർ രണ്ടുപേരും ഇനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ട് ഒന്നിക്കുമോ ഒന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അതെ,
എന്ത് തന്നെയായാലും അവരുടെ രണ്ടുപേരുടെ ഇഷ്ടമാണ്, അവരുടെ ഇഷ്ടം തന്നെ.
ഒരുമിക്കട്ടെ. നല്ലതാണെങ്കിൽ, ദൈവം നല്ലതാണെങ്കിൽ അവർ ഒരുമിച്ച് ചേർക്കട്ടെ അല്ലേ? കാരണം രണ്ടുപേർക്കും പ്രായവും പക്വതയൊക്കെ ഉള്ളതാണ്, ശരിയും തെറ്റൊക്കെ അറിയാം.
തീർച്ചയായിട്ടും.
ഈ ചെറിയ കുട്ടികളെ പോലെ പ്രണയിച്ച് നടക്കേണ്ട ആ ഒരു ഇതൊന്നുമല്ല, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നെയാണ്. എന്താണെങ്കിലും യെസ്, അത് എക്സ് ഓർ വൈ, അവർ കല്യാണം നടത്തണമെങ്കിൽ നടത്തട്ടെ, ഞങ്ങളുടെ അനുഗ്രഹമുണ്ട്. ഇല്ലെങ്കിലും അവർക്ക് നല്ല രണ്ടുപേർക്കും നല്ല രണ്ട് ലൈഫ് കിട്ടട്ടെ എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും കപ്പടിക്കുന്നത് അനുമോളാണോ അനീഷാണോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കുറച്ച് ക്ലൂ ഒക്കെ കണ്ടതിനനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്നുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അല്ലേ, അത് ഞങ്ങൾ അറിയിക്കുക.
അതെ,
അപ്പോൾ ഞങ്ങൾക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നിങ്ങൾ കൂടുതൽ പ്രേക്ഷകർ അതെ ഇതാണോ എന്ന്.
പ്രേക്ഷകരെ ആഗ്രഹിക്കുന്ന ഇതാണെന്ന് ഞങ്ങൾക്കും തിരിച്ചറിയാൻ പറ്റും.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ
എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.